ഓം നമഃശിവായ. രേവതി നക്ഷത്രത്തിന്റെ ഫലനിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ 15 നാഴിക അഥവാ 6 മണിക്കൂർ വീതമുള്ള 4 പാദങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ എപ്പോഴും പ്രസന്ന ഭാവത്തോടെ ഇരിക്കുന്നവരും ജീവിതത്തിൽ പലതരം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നവരും പണ്ഡിതനായിരിക്കുന്നവരും മത്സരബുദ്ധിയില്ലാത്തവരും എല്ലാ കാര്യത്തിലും നല്ല സാമർഥ്യം ഉണ്ടായിരിക്കുന്നവരും എന്നാലും അബദ്ധങ്ങൾ കാണിക്കുന്നവരും ആയിരിക്കും. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല ശരീരകാന്തി ഉണ്ടായിരിക്കുന്നവരും നല്ല ഉറപ്പുള്ള മനസ്സിന് ഉടമകളായിരിക്കുന്നവരും വലുതായ ക്രൂരതകൾ ചെയ്യാൻ ഒരു മടിയും ഇല്ലാത്തവരും തോൽക്കാൻ മനസ്സില്ലാത്തവരും കള്ളത്തരങ്ങൾ കാണിക്കുന്നവരും ആയിരിക്കും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ ചീത്ത മനസ്സുണ്ടായിരിക്കുന്നവരും വക്രബുദ്ധിയുള്ളവരും പാപകർമ്മങ്ങൾ ചെയ്യാൻ ഒരു മടിയും ഇല്ലാത്തവരും ഉദാര മനസ്സിന് ഉടമയും ധനം ഇല്ലാത്തവനും ആയിരിക്കും. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ കുലത്തിന് നാശമുണ്ടാക്കുന്നവരും നല്ല ധൈര്യമുള്ളവരും ശുദ്ധഹൃദയം ഉള്ളവരും സത്യവാദിയും വിദ്വാനായിരിക്കുന്നവരും ഐശ്വര്യത്തോടു കൂടിയവരും ശത്രുക്കളെ നശിപ്പിക്കുന്നവരും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം 4 പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന രേവതി നക്ഷത്ര ജാതരുടെ പൊതു ലക്ഷണങ്ങളായി വരുന്നത് പരിപൂർണങ്ങളായ സർവ അവയവങ്ങളോട് കൂടിയവരും സർവജനങ്ങൾക്കും പ്രിയപ്പെട്ടവരും ശുദ്ധി ഉള്ളവരും സാമർഥ്യമുള്ളവരും ശൂരനും ധനധാന്യ സമ്പത്തുകൾ ഉള്ളവരും കാര്യപ്രാപ്തിയുള്ളവരും ആലോചനാശീലമുള്ളവരും ശരീരത്തിൽ എന്തെങ്കിലും അടയാളമുള്ളവരും ഭാര്യയും പുത്രന്മാരും ധാരാളം ബന്ധുക്കളും ഉള്ളവരും സ്ഥിരബുദ്ധി ഉള്ളവരും സ്ത്രീകളോട് ആസക്തിയുള്ളവരും നല്ല സൗന്ദര്യമുള്ളവരും കാമശീലമുള്ളവരും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.